ഗുരുവായൂർ ഉത്സവത്തിൽ ഒരു ദിവസം ഭക്ഷണം ഒരുക്കുന്നത് ഒന്നേകാൽ ലക്ഷം പേർക്ക്. രാവിലെ ഒമ്പത് മുതൽ ആരംഭിക്കുന്ന ഉത്സവ പ്രസാദ ഊട്ടിലും പകർച്ചയിലുമായി ഒന്നേകാൽ ലക്ഷത്തോളം പേരാണ് ഭഗവാന്റെ അന്നദാനത്തിൽ പങ്കാളികളാവുന്നത്. പാളപ്ലേറ്റിൽ കഞ്ഞി, മുതിരയും ഇടിച്ചക്കയും ചേർത്ത പുഴുക്ക്, കഞ്ഞി കുടിക്കാൻ കോട്ടിയ പച്ച പ്ലാവില, വാഴച്ചീന്തിൽ പപ്പടം, നാളികേര പൂള്, ശർക്കര എന്നിവയാണ് ഉത്സവ കഞ്ഞിയുടെ വിഭവങ്ങൾ. രാത്രി ചോറ്, രസകാളൻ, ഓലൻ, പപ്പടം എന്നിവയാണ് വിഭവങ്ങൾ. ഇതെല്ലാം ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവർക്ക് പകർച്ചയായും നൽകുന്നുണ്ട്. പഴയിടത്തിന്റെ രുചിപെരുമയാണ് ഇത്തവണത്തെ ഉത്സവ പ്രസാദോട്ടിന് സ്വാദേറ്റുന്ന മറ്റൊരു ഘടകം. പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ഇരുന്നൂറോളം ജീവനക്കാർ ചേർന്നാണ് പ്രസാദ ഊട്ട് ഒരുക്കുന്നത്. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ അരിയുടെ ചോറ്, ഇരുപതിനായിരം കിലോ മുതിര, ഇരുപതിനായിരം ലിറ്റർ രസകാളൻ, പതിനായിരം ലിറ്റർ ഓലൻ എന്നിവ ഓരോ ദിവസവും ഭക്തർക്കായി ഒരുക്കുന്നുണ്ടെന്ന് പഴയിടം പറഞ്ഞു. പത്ത് ടൺ പപ്പടമാണ് ഈ അടുക്കളയിൽ ഉത്സവകാലത്ത് കാച്ചിയെടുക്കുന്നത്. ഒമ്പത് ടൺ വെളിച്ചെണ്ണയും ഉപയോഗിക്കുന്നുണ്ട്. പതിനഞ്ച് ടൺ ഇടിച്ചക്കയും ഇരുപത്തഞ്ച് ടൺ മുതിരയുമാണ് പുഴുക്കനായി ഉപയോഗിക്കുന്നത്. ഉപ്പ് മാത്രം നാല് ദശാംശം ആറ് അഞ്ച് ടൺ വേണം. ഇരുപത് ടൺ മത്തൻ, പന്ത്രണ്ട് ടൺ ഇളവൻ എന്നിവയും വേണം. ക്ഷേത്രോത്സവത്തിന് ആകെ നാല് ദശാംശം അഞ്ച് അഞ്ച് കോടി രൂപയാണ് ദേവസ്വം വകയിരുത്തിയിട്ടുള്ളത്. ഇതിൽ മൂന്ന് ദശാംശം നാല് മൂന്ന് കോടി രൂപ പ്രസാദഊട്ടിന് മാത്രമാണ്. എട്ടാം വിളക്കിന് എല്ലാവർക്കുമായി വിഭവസമൃദ്ധമായ പകർച്ച നൽകും. ഭഗവാന്റെ കാരുണ്യത്താൽ എല്ലാം നന്നായി പോകുന്നുവെന്ന് പഴയിടം മോഹനൻ നമ്പൂതിരി പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്റെ അന്നദാനത്തിന്റെ ചുമതല ഞാനാണ് ഏറ്റിരിക്കുന്നത്. ഒരു ദിവസം ഏതാണ്ട് പന്തീരായിരത്തി അഞ്ഞൂറ് കിലോ അരിയോളം ആണ് വയ്ക്കുന്നത്. അതായത് ഒന്നേകാൽ ലക്ഷം ആൾക്കാർക്ക് കൊടുക്കുവാനുള്ള ആ, അരി വയ്ക്കുന്നുണ്ട്. ഇരുപതിനായിരം ലിറ്റർ മുതിരപ്പുഴുക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഇരുപതിനായിരം ലിറ്റർ രസകാളൻ ഉണ്ടാക്കുന്നുണ്ട്. പതിനായിരം ലിറ്റർ ഓലൻ ഉണ്ടാക്കുന്നുണ്ട്. അതാണ് ഈ അടുക്കളയിൽ നടന്നു വരുന്ന പാചകത്തിന്റെ ജോലി. ഇരുന്നൂറിന് മുകളിൽ ജീവനക്കാർ, കഷ്ണം വെട്ടുന്നതുൾപ്പെടെ ഇരുന്നൂറിന് മുകളിൽ ജീവനക്കാർ അത്യധ്വാനം ചെയ്തിട്ടാണ് ഇത്രയും സാധനങ്ങൾ ഭക്തജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം വളരെ നന്നായിട്ട് പോകുന്നു.